170 വർഷങ്ങൾക്ക് മുൻപ് ചിങ്ങമാസത്തിലെ ചതയം നാളിൽ ചെമ്പഴന്തിയിലാണ് ആ അത്ഭുതം സംഭവിച്ചത്. കേരളത്തെ ഇന്നത്തെ കേരളമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച, നമ്മുടെ സമൂഹത്തെ ഇന്നത്തെ സമൂഹമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച, നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചിന്തകളെ തെളിയിച്ച, അതിനെതിരായി ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന എല്ലാ അനീതികളെയും അനാചാരങ്ങളെയും അന്ധതയെയും തൂത്തെറിഞ്ഞ, ഇവിടെ തുല്യതയുടെയും സമത്വത്തിൻ്റെയും മാനവികതയുടെയും പ്രകാശം കൊളുത്തിവെച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ ജനനം 170 വർഷങ്ങൾക്ക് മുൻപ് ചെമ്പഴന്തിയിൽ ചിങ്ങമാസത്തിലെ ചതയനാളിലാണ് ഉണ്ടായത്. 170 വർഷങ്ങൾക്കിപ്പുറം ഇവിടെ പത്തനംതിട്ട യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ 170-ാമത് ചതയ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ സമ്മേളിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു, കാലത്തിനതീതമായ ദേശത്തിനതീതമായി പ്രസക്തിയുള്ളതാണ് ഗുരുദേവൻ്റെ ദർശനങ്ങൾ. എനിക്കുറപ്പാണ്, 1000 വർഷങ്ങൾ കഴിഞ്ഞ് 1170-ാമത് ഗുരുദേവ ജയന്തി ആഘോഷിക്കുമ്പോൾ അന്ന് നമ്മുടെ പിൻതലമുറക്കാർ ഈ മണ്ണിൽ നിന്ന് പറയും, ഗുരുദേവ ദർശനത്തിൻ്റെ കാലിക പ്രസക്തി വർദ്ധിക്കുന്നതേ ഉള്ളൂ എന്നുള്ളത്. എങ്ങനെയാണ് ആ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റിയത്? ഇന്ന് ആധുനിക ശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ വൈദ്യശാസ്ത്രം പറയുന്നു, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എത്ര പറഞ്ഞാലും എൻ്റെ ഉള്ളിലെ കൗതുകം അത് ഒട്ടും അണയാതെ നിലനിൽക്കുന്നത് കൊണ്ടും അത് വീണ്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നുള്ളത് കൊണ്ടുമാണ് ഞാനത് പറയുന്നത്. ഗുരുദേവൻ പറഞ്ഞു, അല്ല പഠിപ്പിച്ചു, ഒരു കുഞ്ഞമ്മയുടെ ഉദരത്തിലുണ്ടാകുന്ന ഘട്ടം മുതൽ അല്ലെങ്കിൽ ഒരു ഗർഭിണിയുടെ ശാരീരിക മാനസികാവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. അവൾ തീവ്രമായ വികാര വിക്ഷോഭങ്ങളിലൂടെ, കടുത്ത ദുഃഖത്തിലൂടെ, വലിയ നടുക്കത്തിലൂടെ പോകാൻ പാടില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അമ്മ നടുങ്ങുമ്പോൾ കുഞ്ഞിന് നടുക്കമുണ്ട്, അമ്മ ഞെട്ടുമ്പോൾ കുഞ്ഞിന് ഞെട്ടലുണ്ട്, അമ്മ വിഷമിക്കുമ്പോൾ കുഞ്ഞിന് വിഷമമുണ്ടാകുന്നു, അമ്മയ്ക്ക് ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ കുഞ്ഞിൻ്റെ മനസ്സും അല്ല കുഞ്ഞിനും ആ ഡൾനെസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്താണ് ഗുരുദേവൻ പറഞ്ഞത്? അതുകൊണ്ട് ചുറ്റുമുള്ളവർ അക്കാര്യം ശ്രദ്ധിക്കണം. എത്രയോ കാര്യങ്ങൾ, ഞാൻ ഒരു കാര്യം, ഒരു കടൽ പോലെ, ഒരു സാഗരം പോലെയുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശിവഗിരി തീർത്ഥാടനം സംബന്ധിച്ച് ശിഷ്യർ ചോദിച്ചു, ഗുരുദേവ എങ്ങനെയായിരിക്കണം ഗുരു, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അനുവർത്തിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്? കുറേ കാര്യങ്ങൾ ഗുരുദേവൻ പറഞ്ഞു. നമുക്കറിയാം, ഇന്ന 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 വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചയുണ്ടാകണം. എങ്ങനെയാണ് ഇന്ന് നമ്മൾ പറയുന്നു, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല രാജ്യത്ത് ഇപ്പോൾ നീതി ആയോഗിൻ്റെ സൂചികയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത്, ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താ. ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ? അല്ല. നവോത്ഥാന കാലഘട്ടത്തിൽ അതാണ് ഗുരുദേവൻ പറഞ്ഞത്, വിദ്യയാണ് പ്രധാനം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്നാണ് നമ്മെ ഓർമ്മിപ്പിച്ചത്. അപ്പൊ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇന്ന വിഷയങ്ങളിൽ ചർച്ച ചെയ്യണം, പിന്നെ മറ്റെന്തെങ്കിലും അനുവർത്തിക്കേണ്ടതുണ്ടോ, അനുഷ്ഠിക്കേണ്ടതുണ്ടോ? അപ്പോൾ ഗുരു ചോദിക്കുന്നു, ശ്രീബുദ്ധൻ്റെ പഞ്ചശുദ്ധിയെക്കുറിച്ച് അറിയുമോ? എന്തൊക്കെയാണത്? 5 ശുദ്ധികൾ: വാക്ശുദ്ധി, മനഃശുദ്ധി, ശരീരശുദ്ധി, ആഹാരശുദ്ധി, കർമ്മശുദ്ധി. 5 ശുദ്ധികൾ ഉണ്ടാകണം. ആ 5 ശുദ്ധികൾ വ്യക്തിക്കുണ്ടാകണമെന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് എത്ര കാലം കഴിഞ്ഞാലും ഏത് ദേശത്തിരുന്ന് ചിന്തിച്ചാലും എവിടെ നിന്ന് ചിന്തിച്ചാലും കാലാതീതമായി ദേശാതീതമായി ഗുരുദേവൻ്റെ ദർശനങ്ങൾ എന്നും കാലിക പ്രസക്തമായി നിലനിൽക്കുന്നത് എന്ന് നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഗുരുദേവൻ്റെ ദർശനം തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വമാനവികതയാണ്.